ഈ കാണുന്ന സ്ഥലത്തായിരുന്നു മോഹൻലാലിൻ്റെ നമ്മുടെ ലാലേട്ടൻ്റെ വീട് സെറ്റ് ഇട്ടത്. അതുപോലെ ഇവിടെയായിരുന്നു നമ്മുടെ കെ പി സി ലത ചേച്ചിയുടെ വീടൊക്കെ സെറ്റ് ചെയ്തത് കേട്ടോ. ആ cinima
പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഞങ്ങളിപ്പോൾ നിൽക്കുന്നത് ഇടുക്കി ജില്ലയിലെ മൂലമറ്റത്താണ്. ഇതെവിടെ സ്ഥലം?
ഇത് മൂലമറ്റം ആ നമ്മുടെ കെ എസ് ഇ ബിയുടെ ഏരിയ ആണിത്.
ആ കെ സിയുടെ ഏരിയ അല്ലേ?
ഈ ലൈനും ഇത് കണ്ടില്ലേ, ടവർ.
ഈ പോസ്റ്റൊക്കെ കണ്ടോ? മനസ്സിലായോ? ഈ കുതിര പോസ്റ്റ്, ഈ കുതിര പോസ്റ്റൊക്കെ നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ ഒരു പക്ഷേ നിങ്ങൾക്ക് ഓർമ്മ വരത്തില്ല, എന്നാലും ഞങ്ങൾ പറയാം.
രസതന്ത്രം എന്ന് പറയുന്ന മോഹൻലാലിന്റെ മൂവി ഉണ്ടല്ലോ, ഏകദേശം ഒരു ഇരുപത് വർഷത്തോളമായി പടം ഇറങ്ങിയിട്ട്. ഈ ടവറൊക്കെ കാണാൻ പറ്റും, ഈ ഇലക്ട്രിക് ടവറൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റും.
അപ്പൊ എന്തായാലും ഇതിനെപ്പറ്റി കൂടുതലായിട്ട് അറിയാവുന്ന ഈ നാട്ടിൽ തന്നെ ഒരു ചേട്ടനുണ്ട്. വാ ചേട്ടാ.
നമസ്കാരം
ചേട്ടൻ്റെ പേര് ടിജോ.
ടിജോ.
ആ ചേട്ടനൊരു ബ്ലോഗറാണ്. ചേട്ടാ, ഇതായിരുന്നു നമ്മുടെ രസതന്ത്രത്തിന്റെ ലൊക്കേഷൻ.
അതെ, ഇതായിരുന്നു ഈ കാണുന്നതായിരുന്നു രസതന്ത്രത്തിന്റെ ലൊക്കേഷൻ. രണ്ടായിരത്തി അഞ്ചിലായിരുന്നു ഇതിൻ്റെ ഷൂട്ടിങ്. രണ്ടായിരത്തി ആറ് ഒരു ഏപ്രിലായിരുന്നു പടം റിലീസായത്. ഈ കാണുന്ന സ്ഥലത്തായിരുന്നു മോഹൻലാലിൻ്റെ നമ്മുടെ ലാലേട്ടൻ്റെ വീട് സെറ്റ് ഇട്ടത്. അതുപോലെ ഇവിടെയായിരുന്നു നമ്മുടെ കെ പി സി ലത ചേച്ചിയുടെ വീടൊക്കെ സെറ്റ് ചെയ്തത് കേട്ടോ. ആ സിനിമയിൽ അടിപൊളിയായിട്ടാണ് അത് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇങ്ങോട്ടൊക്കെ വഴിയുണ്ടായിരുന്നു, താഴെ ഒരു കിണറുണ്ടായിരുന്നു. പിന്നെ ആ ഇവിടെയായിരുന്നു, അവിടെ ആയിരുന്നു ലാലേട്ടൻ്റെ വീട്.
ഇപ്പൊ ഈ ഒരു സൈഡിലായിരുന്നു ആ സെറ്റ് അല്ല അല്ലേ?
അപ്പോൾ ഇവിടെ ആയിരുന്നു കെ പി സി ലത ചേച്ചിയുടെ വീട്. അങ്ങനെയായിരുന്നു ഇതിൻ്റെ കാര്യങ്ങൾ. പിന്നെ ഇവിടെയൊക്കെ അവിടെയൊക്കെ ഒന്ന് മാറി നിന്നിട്ട് നമ്മുടെ ഇന്നസെൻ്റ് ചേട്ടൻ പറയില്ലായിരുന്നോ, മറ്റേ റോയ് മാത്യൂസിൻ്റെ വീട്ടിലുള്ള പെണ്ണിൻ്റെ പേര് കൺമണിയാന്നൊക്കെ പറഞ്ഞ്
പ്രേമചന്ദ്രന്റെ കൂടെ താമസിക്കുന്ന വേലായുധം കുട്ടിയില്ലേ, അവനാണല്ല പെണ്ണ കൺമണി. നമ്മളെ റോയ് മാത്യു സാറിന്റെ വീട്ടിൽ നിന്ന് കാണാതായ തമിഴത്തി കൺമണി.
പുള്ളിയുടെ മനസ്സിലെ ഭാരം ഇറക്കി വെക്കുന്നില്ലേ, അത് ഇവിടെ ഈ ഭാഗത്താണ് ചിത്രീകരിച്ചത്.
ആ പാലം ഇറക്കി വെക്കുന്നത് അവിടെ ആയിരുന്നല്ലേ?
ആ അടിപൊളി വീടാ തോന്നുള്ളൂ, ഒറിജിനൽ.
ഒറിജിനലായിരുന്നു അല്ലേ?
ആ എന്നിട്ട് അവസാനം ആ സിനിമയ്ക്കകത്ത് അത് പൊളിച്ചു കളയുക, മറ്റേ ജെ സി ബി ഒക്കെ കൊണ്ടുവന്ന് പൊളിച്ചു കളയുക ചെയ്തത് ഈ ഭാഗത്ത്.
ഒറിജിനൽ തോറ്റു.
അതിന് സിനിമയ്ക്കകത്ത് കഥയ്ക്കകത്ത് തന്നെ ഉള്ള പോലെ തന്നെ പൊളിച്ചു കളയുക ചെയ്തത്. പിന്നെ ഇവിടെ ഇല്ലായിരുന്നു. പിന്നെ താ അവിടെ ഒരു ജ്യോതി ഭവനിലുണ്ടായിരുന്നു. പിന്നെ ഈ തേക്കിൻകൂപ്പിലൊക്കെ ഉണ്ടായിരുന്നു, പൊന്നാമണി പാടം തേടിയും അങ്ങനെ കുറേ പാട്ടുകൾ.
പാട്ട് പാട്ടെല്ലാം ഇവിടെ തന്നെ ഷൂട്ട് ചെയ്തല്ലേ?
ആ അല്ല, ഇതൊരു തൊടുപുഴയുടെ തൊടുപുഴയും മൂലമറ്റം നൂറ് ശതമാനം ഈ ഭാഗത്ത് വെച്ച് തന്നെ ചിത്രീകരിച്ചു. പിന്നെ എൻ്റെ കുറച്ച് ഭാഗങ്ങൾ മാത്രമേ എറണാകുളത്ത് മതി.
പിന്നെ വേറെ ഏതൊക്കെ സിനിമകളായിരുന്നു ഇവിടെയൊക്കെ?
പിന്നെ ഈ രസതന്ത്രം കൂടാതെ ഇവിടെ തൊണ്ണൂറിൽ ചിത്രീകരിച്ചൊരു പടമാണ്. അതായത് തൊണ്ണൂറിൽ പുറത്തിറങ്ങിയ പടമുണ്ട്, നമ്മുടെ മമ്മൂട്ടി, നമ്മുടെ മമ്മൂക്ക നായകനായ പുറപ്പാട് എന്നൊരു cinima. അതായത് ആ പടം ഒരു നൂറ് ശതമാനവും ചിത്രീകരിച്ചത് ഇവിടെ തന്നെയായിരുന്നു. അത് പടം കണ്ടിട്ടുള്ളവർക്ക് അറിയാം. യൂട്യൂബിലൊക്കെ എൻ്റെ വീഡിയോ കിടപ്പുണ്ട് കേട്ടോ, cinima ആയിട്ട് കിടപ്പുണ്ട്. അപ്പോൾ അതെല്ലാം ചിത്രീകരിച്ചത് നമ്മുടെ ഈ തേക്കും കൂപ്പ് അതുപോലെ ഈ ഭാഗങ്ങളിലൊക്കെ ആയിരുന്നു. അതുകൂടാതെ ഈ ഇടയ്ക്ക് പുറത്തിറങ്ങിയ നമ്മുടെ ജോഷി ജോജുവിൻ്റെ ചിത്രം ആൻ്റണി, അതുകൂടാതെ രണ്ടായിരത്തി എട്ടിൽ പുറത്തിറങ്ങിയ ജയറാമിൻ്റെ വെറുതെ വെറുതെ ഒരു ഭാര്യ, പിന്നെ ലാലേട്ടൻ തന്നെ വേറൊരു ചിത്രം കൂടെ ഉണ്ടായിരുന്നു. പാട്ട് സീനൊക്കെ കൂടുതലായിട്ട് ചിത്രീകരിച്ച് ഇവിടെയാണ്. പിന്നെ എൽസമ്മ എന്ന ആൺകുട്ടി, അങ്ങനെ തുടങ്ങി ഏകദേശം ഒരു അമ്പതോളം ചിത്രങ്ങൾ ഇവിടെ ചിത്രീകരിച്ചിട്ടുണ്ട്. ഒരു കാലത്ത് മൂലമറ്റത്ത് ഈ മലയാള സിനിമയുടെ ഒരു ഫാക്ടറി ലൊക്കേഷനാണ് ശരിക്കും പറഞ്ഞാൽ മൂലമറ്റം ഈ തൊടുപുഴ ഭാഗങ്ങളൊക്കെ. അപ്പോൾ അതുകൊണ്ട് തന്നെ ധാരാളം സിനിമകളോട് ചിത്രീകരിക്കാൻ വരാറുണ്ട്. അതുകൊണ്ട് ഇവിടെ വന്നു കഴിഞ്ഞാൽ കോസ്റ്റ് കുറവാണ് സിനിമയിൽ ഇവർക്ക് താമസിക്കാനാണെങ്കിലും അതുപോലെ ഇവിടുത്തെ സംഭവങ്ങൾക്കൊക്കെ വാടകയൊക്കെ കുറവാണ്. അതുകൊണ്ട് ഇഷ്ടം പോലെ സിനിമകളിവിടെ വരാറുണ്ട്. അങ്ങനെയാണ് ഇവിടെ ഈ ഫിലിം സിറ്റിയായി മാറിയത്. അതുപോലെ ഇതിൻ്റെ കുറച്ചപ്പുറം ദൃശ്യം വണ്ണ്, ദൃശ്യം ടൂവിൻ്റെയൊക്കെ കുറച്ചപ്പുറം ഇവിടുന്ന് ഒരു അഞ്ച് കിലോമീറ്റർ അപ്പുറം കൈപ്പ എന്നൊരു സ്ഥലമുണ്ട്, അവിടെയാണ് അത് ചിത്രീകരിച്ചത്.
ശരിക്കും പറഞ്ഞാൽ ഇതൊരു ഫിലിം സിറ്റിയാണ്
ആ ഫിലിം സിറ്റിയാണ് തൊടുപുഴ. മലയാള സിനിമയുടെ ഹോളിവുഡ് എന്നാണ് ഇപ്പം തൊടുപുഴ അറിയപ്പെടുന്നത്.
അറിയപ്പെടുന്നത് അല്ലേ?
ആ
എന്താ ഭംഗിയാന്നറിയാമോ ഈ ഒരു സ്ഥലം കാണാൻ.
അന്നേരം ഇവിടെ ഒരു റോഡായിരുന്നു ആ വഴിക്ക്.
ആ
അന്നേരം ഇവിടെ പിള്ളേരൊക്കെ ഇങ്ങനെ നടന്നു പോയിട്ട് ആ ഈ ടവർ ലൈനൊക്കെ അതിനകത്ത് നമുക്ക് കാണാൻ പറ്റും.
ആ വീഡിയോ നല്ലോണം കാണാൻ പറ്റൂല്ലേ?
ആ ഈ വീട് ഈ വീടിൻ്റെ ഈ ഭാഗത്തൊക്കെ നമുക്ക് ആ സിനിമയുടെ കുറച്ച് ഭാഗങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് കാണിക്കാം. നമുക്ക് കറക്റ്റായിട്ട് ഈ ടവർ ലൈൻ കാണാം, ഇവിടെ വീട് കാണാം, ഇവിടെ റോഡ് കാണാം. ഈ റോഡിൻ്റെ അപ്പുറത്താണ് ആ ലളിത ചേച്ചിയുടെ വീട്. പിന്നെ താഴോട്ട് ഈ മരങ്ങളൊന്നും ഇല്ലായിരുന്നെങ്കിൽ നമുക്ക് ആ കനാലിൻ്റെ ഭാഗങ്ങളൊക്കെ കാണാമായിരുന്നു. അന്ന് ആ അതിൻ്റെ അപ്പുറത്ത് കനാലാ.
അവിടെ കനാലുണ്ടോ?
അന്ന് ആ സിനിമയിൽ നമുക്ക് കനാലൊക്കെ കാണാമായിരുന്നു, കാരണം ആ മരങ്ങളൊന്നും ഇത്രയും വളർന്നിട്ടില്ലായിരുന്നു.
ഓ, ഇപ്പോഴും കനാലുണ്ട്.
ഇപ്പോഴും കനാലുണ്ട്. അത് നമ്മുടെ പിന്നെ മറ്റേ ഇടുക്കി മൂലമറ്റം പുറകോസിൽ നിന്ന് വൈദ്യുതി ഉൽപ്പാദന ശേഷം പുറന്തള്ളുന്ന വെള്ളം അവിടെ ടൈൽ റൈസ് കനാലിലൂടെ ഇങ്ങനെ വന്നിട്ടാണ് നമ്മുടെ ത്രിവേണി സംഗമം എന്നൊരു സ്ഥലമുണ്ട് തൊട്ടടുത്ത്.
ഓ,
അപ്പം അങ്ങോട്ട് വന്ന് പതിക്കുന്നത്. അപ്പം വളരെ മനോഹരമായൊരു സ്ഥലമാണ് നമ്മുടെ മൂലമറ്റം.
ശരിക്കും ഒരു ചെലവ് കുറഞ്ഞ രീതിയിലുള്ളൊരു ഫിലിം സിറ്റി.
ആ Film city.
ആ, ഇവിടെ ഇങ്ങനെ ഇത് ചെയ്യണമെന്നുണ്ടെങ്കിൽ അനുമതി എടുക്കണ്ടേ?
ആ ഇതിവിടെയൊക്കെ ചെയ്യണമെങ്കിൽ നമ്മൾ ഫോറസ്റ്റിൻ്റെ ഒക്കെ അനുമതി മേടിക്കണം.
അനുമതി എടുക്കണം.
ആ ഓരോ ഡിപ്പാർട്ട്മെൻറ്റ് ബന്ധപ്പെട്ട ഡിപ്പാർട്ട്മെൻറ്റ് ചെയ്യണമെങ്കിൽ അവരെ അനുമതി മേടിച്ചെങ്കിൽ മാത്രമേ ചിലവ് കുറവായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും.
പക്ഷെ എങ്ങനെ ആയാലും ചെലവ് കുറവുണ്ടായതുകൊണ്ട് ഏറ്റവും നല്ലതാ ഇവിടെ തന്നെ സെറ്റിട്ട്.
അതുകൊണ്ടാണല്ലോ ഇവിടെ ധാരാളം സിനിമകൾ ചിത്രീകരിക്കാനായിട്ട് വരുന്നത്.
ഇപ്പൊ ഈ ഒരു ചിത്രീകരണം നടക്കുമ്പോൾ ഇവിടെ ധാരാളം ജനങ്ങളൊക്കെ വരാറുണ്ടോ? അതോ
അത് നേരത്തെയൊക്കെ ആൾക്കാർ കാണാൻ വരുമായിരുന്നു.
ഇപ്പൊ അതൊന്നും
പിന്നെ ആൾക്കാർക്ക് ഇപ്പം വലിയ താല്പര്യമൊന്നുമില്ല. ഇപ്പം വലിയ വലിയ നടന്മാരാണെങ്കിൽ ആൾക്കാർ കാണാൻ വരാറുണ്ട്. ഈ ഇടയ്ക്ക് ലാലേട്ടനൊക്കെ വന്നപ്പോഴേക്കും അത്യാവശ്യം ക്രൗഡ് ഉണ്ടായിരുന്നു. പക്ഷെ അല്ലാതെ ആൾക്കാർ വന്നു കഴിഞ്ഞാൽ ഇപ്പോൾ ആൾക്കാർക്ക് താല്പര്യമില്ല cinima ഷൂട്ടിങ്. പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ ആവേശമായിരുന്നു.
ആവശ്യമായിരുന്നു.
പണ്ട് ഇവിടെ പുറപ്പാടുന്ന cinima ഷൂട്ടിങ് ആകുമ്പോഴേക്കും അങ്ങ് പല സ്ഥലത്തു നിന്ന് ആൾക്കാർ വണ്ടി വിളിച്ചൊക്കെ വന്ന് കണ്ട ചരിത്രമൊക്കെ ഉണ്ടെന്നാണ് ഇവിടുത്തെ നാട്ടുകാർ പറഞ്ഞത്. നമുക്കന്ന് അതിനെക്കുറിച്ച് അറിയത്തില്ലായിരുന്നു.
ഇപ്പൊ മൂലമറ്റം പവർ സ്റ്റേഷന്റെ ഒരു ഭാഗം അതില്ലേ
അത് സ്വിച്ച് യാർഡ് എന്ന് പറയും, സ്വിച്ച് യാർഡ്.
ചേട്. പക്ഷെ അവിടെ
ഇവിടെ എല്ലാം ഈ മലകളെല്ലാം ടവർ ലൈനുകൾ ഇഷ്ടം പോലെ പോയിട്ടുണ്ട്.
ആ ഒരുപാട് അല്ലേ കൂണ് വളർന്ന പോലെ ആണല്ലോ ആ ടവറിലൊക്കെ കൊടുക്കുന്നല്ലേ, ഒരുപാടുണ്ട്.
ആ
ഇവിടുന്ന് എല്ലായിടത്തോട്ടും പോകുന്നല്ലേ?
ആ ഇവിടുന്ന് എല്ലായിടത്തേക്കും പോണേ.
അങ്ങ് ആ സൈഡിലോട്ടുണ്ടോ?
ആ സൈഡിലോട്ടില്ല,
ഇല്ല, ഈ സൈഡിൽ നിന്ന് ഇങ്ങനെ പോകുന്നത്.
അങ്ങോട്ടാ പോണേ. ഇത് ഈ മലയിലും ഉണ്ട്, ആ മലയിലെല്ലാം ടവർ ലൈൻ ഉണ്ട്.
അവിടെയുണ്ട് ഈ ഒരു ലൈൻ. ആ ഒരു ലൈൻ ഇവിടുന്നാ പോകുന്നല്ലേ?
ആ.